ഹായ്, ഞാൻ ആർ ജെ പാറു. അപ്പോൾ ഇന്ന് ഒരു സ്റ്റുഡിയോ കാണാം കേട്ടോ. നമുക്ക് ഡബ്ബിംഗ് സ്റ്റുഡിയോ ആണ്. അപ്പോൾ അകലെ എന്ന് പറയുന്നൊരു സീരിയലിന് വേണ്ടി ഡബ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ റെക്കോർഡിസ്റ്റാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് സ്ക്രിപ്റ്റ് ഇതുപോലെ വെച്ചിട്ടുണ്ടാവും, എന്നിട്ടാണ് നമ്മൾ ഡബ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ സീരിയലിൽ പ്രിയ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് കേട്ടോ ഞാൻ ഡബ് ചെയ്യുന്നത്.
പതിമൂന്ന് ഏഴ് ഇരുപത്തിയഞ്ച്, സീൻ ഇരുപത്തി മൂന്ന്.
ട്രിവാൻഡ്രത്ത് ബോർക്കിഡ് എന്ന് പറയുന്നൊരു സ്റ്റുഡിയോയിലാണ് കേട്ടോ ഈ സീരിയലിൻ്റെ വർക്ക്സൊക്കെ നടക്കുന്നത്. നമുക്കിങ്ങനെ പൈലറ്റ് നമ്മുടെ ഹെഡ്സെറ്റിൽ കേൾക്കാൻ പറ്റും. അത് കേട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ മോഡുലേറ്റ് ചെയ്ത് പറയാം.
ഉം, ഉം.
അതൊക്കെ ആർട്ടിസ്റ്റിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ഡയലോഗ് കേൾക്കണ്ടേ?
അവരൊക്കെ വലിയ ആളുകളായിരിക്കും. പക്ഷെ അവർക്കൊക്കെ വേണ്ടി ഒരാളിങ്ങനെ മരിക്കാൻ നടക്കുന്നത് ശരിയാണോ? അമ്മ, അയ്യോടാ, ഒന്നൂടാ, ഒരു സുഖമില്ല. നാളെയൊന്നും വേണ്ട, കുറച്ചു ദിവസം കഴിഞ്ഞു മതി.
പല ആൾക്കാരും ചോദിക്കാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആവാൻ പറ്റുന്നത്, എങ്ങനെയാണ് സ്റ്റുഡിയോസിൽ അപ്രോച്ച് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ തീർച്ചയായിട്ടും ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം എന്തായാലും ഈ സീരിയലിൻ്റെ ഡബ്ബിങ് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ റെക്കോർഡിസ്റ്റാണ് അനൂജ്. ആൾക്കെന്തോ ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്കുള്ളൊരു നാണമാണ് കേട്ടോ. Anyway, thanks for watching.